ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് വെസ്റ്റ് ഇൻഡീസിന്റെ സൂപ്പർ താരമായ നിക്കോളാസ് പൂരനുമായി ബന്ധപ്പെട്ടതാണ്. നിക്കോളാസ് പൂരൻ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആവട്ടെ ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനം ക്രിക്കറ്റ് ലോകത്തെ ആകെ ഞെട്ടിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. റീസെന്റായി വളരെ മികച്ച പ്രകടനം വെസ്റ്റ് ഇൻഡീസ് ടീമിന് വേണ്ടി പുറത്തെടുത്തുകൊണ്ടിരിക്കുന്ന താരമാണ്. എന്നാൽ താരത്തിന്റെ ഈ ഒരു പെട്ടെന്നുള്ള പ്രഖ്യാപനം ആരാധകരെ എല്ലാം അത്ഭുതപ്പെടുത്തി കഴിഞ്ഞു. നേരത്തെ തന്നെ ഇപ്പൊ പല പല പ്രമുഖ താരങ്ങളും, ഇപ്പൊ ഹെൻറിക് സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ക്ലാസൻ, അതുപോലെ മാക്സ് ഓസീസ് താരം മാക്സ്വെല്ലൊക്കെ ഈ അടുത്ത് തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരുന്നത്. ഇതോടെ ഇപ്പോൾ ഇതാ നിക്കോളാസ് പൂരനും വിരമിച്ചിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് താരങ്ങളായിട്ടുള്ള ജയ്സ്വാളും സഞ്ജുവുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊന്നുമല്ല, ജയ്സ്വാൾ ജയ്സ്വാൾ രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ ക്യാപ്റ്റൻസി നൽകിയിട്ടില്ല എങ്കിൽ താരം ടീം വിട്ടേക്കും എന്നുള്ള കാര്യം മാനേജ്മെന്റിനെ അറിയിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, താരത്തിന് മറ്റു പല ടീമുകളിൽ നിന്നും ഓഫർ താരത്തിന് വന്നിട്ടുണ്ട്, ട്രേഡിംഗ് ഓഫർ വന്നിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരത്തിന് ക്യാപ്റ്റൻസി കൊടുത്ത് താരത്തെ സ്വന്തമാക്കാൻ, ക്യാപ്റ്റൻസിയും അതുപോലെ നല്ലൊരു തുകക്ക് രാജസ്ഥാനിൽ നിന്നും ട്രേഡുമായി സ്വന്തമാക്കാൻ കൊൽക്കത്ത മാനേജ്മെന്റ് റെഡിയാണ്. എന്നാൽ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റിന് ജയ്സ്വാളിനെ ഇവിടെ നിലനിർത്താൻ തന്നെയാണ് ആഗ്രഹം. ഇനി അഥവാ ജയ്സ്വാൾ നിലനിൽ നിലനിൽക്കണമെങ്കിൽ ക്യാപ്റ്റൻസി തന്നാൽ മാത്രമേ ഇവിടെ നിലനിൽക്കൂ എന്നുള്ള കാര്യം മാനേജ്മെന്റിനെ അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസണും മറ്റൊരു I P L ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും അതുപോലെ സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്നും ഓഫർ ലഭിച്ച് താരത്തെ ട്രേഡിംഗ് വഴി സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന് സഞ്ജു സാംസണെ ട്രേഡിംഗ് വഴി സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ മറ്റ് മറ്റു മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ചെന്നൈ സൂപ്പർ കിങ്സ് രാഹുൽ ത്രിപാഠി, അതുപോലെ രവിചന്ദ്രൻ അശ്വിൻ, അതുപോലെ വിജയ് ശങ്കർ പോലത്തെ താരങ്ങളെ എന്തായാലും റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം മാനേജ്മെന്റ് ഏറെക്കുറെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മറ്റ് വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും.